ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ നോക്കാൻ പോകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ പാഠമാണ് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സുകളാണ് ഡിസ്കസ് ചെയ്തു പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഓർമ്മക്കുറിപ്പ് എന്ന കൃതി എഴുതിയതാരാണ്? വൈക്കം മുഹമ്മദ് ബഷീറാണ് കേട്ടോ. ഓർമ്മക്കുറിപ്പ് എന്ന കൃതി എഴുതിയതാരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഗാന്ധിയൻ കാലഘട്ടം എത്രയാ? 1919 മുതൽ 1947 വരെയാണ് ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടുള്ള ദിനം എന്നാണ്? 1915 ജാനുവരി 9-നാണ് കേട്ടോ. അപ്പൊ ജാനുവരി 9 എന്താ? പ്രവാസി ഭാരതീയ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നു. അത് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ള ദിനമാണ് 1915 ജാനുവരി 9. ഓർത്തു വയ്ക്കുക കേട്ടോ. അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള സത്യാഗ്രഹ മാർഗത്തിനായിട്ട് ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. അപ്പൊ സബർമതി ആശ്രമം എവിടെയാണ്? ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഗാന്ധിജി നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതാ? 1917 ചമ്പാരൻ സമരമാണ് കേട്ടോ. അപ്പൊ ഈ ചമ്പാരൻ സമരം എന്ന് പറയുന്നത് ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ തോട്ടം ഉടമകളായിട്ടുള്ള വെള്ളക്കാർ ചൂഷണം ചെയ്തു. അപ്പൊ അതിനെതിരെയായിട്ടാണ് ഈ ഒരു സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന്റെ വർഷം പഠിച്ചു വെച്ചേക്കുക, 1917 ചമ്പാരൻ സമരം നടന്നിട്ടുള്ളത് കേട്ടോ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതാണ്? 1918 അഹമ്മദാബാദ് തുണിമിൽ സമരമാണ് കേട്ടോ. ഓർത്തു വയ്ക്കുക, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം 1918 അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പറഞ്ഞിട്ടുള്ള നിരാഹാര സത്യാഗ്രഹം? 1918 ഗാന്ധിജി അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടിയിട്ടുള്ളായിരുന്നു ഈ ഒരു സമരം. അപ്പൊ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹമായിരുന്നു ഇതെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഗാന്ധിജി ഗുജറാത്തിലെ ഖേദയിൽ നികുതി നിഷേധ സമരത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള വർഷം 1918 കേട്ടോ. അപ്പൊ ഈ വർഷം ഒന്നും മാറിപ്പോകണ്ട. 1917 നമ്മൾ നേരത്തെ എന്തായിരുന്നു പഠിച്ചിരുന്നത്? ചമ്പാരൻ സത്യാഗ്രഹം അല്ലെ. 1918 ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനും രഹസ്യ വിചാരണ നടത്താനും വിചാരണ കൂടാതെ ജയിലിലടയ്ക്കാനും ബ്രിട്ടീഷുകാർക്ക് അധികാരം നൽകുന്ന നിയമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റൗലറ്റ് നിയമമാണ് കേട്ടോ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, SCERT അതേപോലെ കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ആഹ്വാന പ്രകാരം റൗലറ്റ് നിയമത്തിനെതിരെ കരിദിനമായിട്ട് ആചരിച്ചിട്ടുള്ള ദിനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ 1919 ഏപ്രിൽ 6-നാണ് കേട്ടോ. ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം റൗലറ്റ് നിയമത്തിനെതിരെ കരിദിനമായിട്ട് ആചരിച്ചിട്ടുള്ള ദിനമാണ് 1919 ഏപ്രിൽ 6. അടുത്ത പോയിന്റ് നോക്കാം. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ കൂട്ടം കൂടിയത് ആരുടെ അറസ്റ്റിനെ പ്രതിഷേധിക്കാൻ വേണ്ടിയായിരുന്നു?
ഡോക്ടർ സത്യപാൽ, അതുപോലെ തന്നെ ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ചലുമാണ് കേട്ടോ. അടുത്ത പോയിന്റ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ദിനം അത് പഠിച്ചു വെച്ചേക്കണം, 1919 ഏപ്രിൽ 13 ഓക്കെ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നുള്ള ദിനം 1919 ഏപ്രിൽ 13. അടുത്ത പോയിന്റ് നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി ബ്രിട്ടീഷുകാർക്ക് തിരികെ നൽകിയിട്ടുള്ള പദവി ഏതാണ്? കൈസറെ ഹിന്ദാണ് കേട്ടോ. അപ്പൊ കൈസറെ ഹിന്ദ് പദവി തിരിച്ചു നൽകിയിട്ടുള്ള ആരാണ്? ഗാന്ധിജിയാണ്. അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർ നൽകിയിട്ടുള്ള സർ പദവി രവീന്ദ്രനാഥ് ടാഗോർ ഉപേക്ഷിച്ചു. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് ആണ്. അപ്പൊ സർ പദവി ഉപേക്ഷിച്ചാരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. കൈസറെ ഹിന്ദ് പദവി തിരിച്ചു നൽകിയിട്ടുള്ളത് ആരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു പോയിന്റും കൂടെ ഓർത്ത് വെക്കുക കേട്ടോ. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഓർഡർ നൽകിയിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ഓഡയർ ആണ്, മൈക്കിൾ ഓഡയർ. അപ്പൊ ഓർഡർ നൽകിയിട്ടുള്ളത് ഓ വെച്ചിട്ട് തന്നെ കേട്ടോ, ഓഡയർ എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അപ്പോൾ ഇതിന് ദൃക്സാക്ഷിയായിട്ടുള്ളത് ഉധം സിംഗ് ആണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് ഓഡയറിനെ വധിച്ചു എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ 1940 ജൂലൈ 31-നാണ് ഉധം സിംഗിന് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ പോയിന്റും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ നിയമലംഘന സമരത്തിന്റെ ഭാഗമായിട്ട് പങ്കാളിയായ 13 വയസ്സുകാരി ആരാണ്? റാണി ഗേറ്റ്ലിനു ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നിട്ടുള്ളത് 1931 1932 പൂന സന്ധി ആരൊക്കെ തമ്മിലായിരുന്നു? ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ കേട്ടോ. ഇനി പൂന സന്ധി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാർ അധസ്ഥിതർക്ക് പ്രത്യേക സംവരണം ചെയ്യാൻ തീരുമാനിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത പോയിന്റ്, 3 വട്ടമേശ സമ്മേളനങ്ങളിലും അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് അംബേദ്കർ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. 3 വട്ടമേശ സമ്മേളനങ്ങളിലും അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആരാണ്? അംബേദ്കർ ആണ്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ വർഷങ്ങൾ ഓർത്ത് വയ്ക്കുക, 1930, 31, 32. ഇനി ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ചോദിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വട്ടമേശ സമ്മേളനമാണ് 1931 ആണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പ്രതിനിധീകരിച്ചിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അംബേദ്കർ ആണ്. ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനമാണ് കേട്ടോ. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം 1942 ഓഗസ്റ്റ് 8 എന്നുള്ളത് ഓർത്തു വയ്ക്കുക. എവിടെയാണ് നടന്നിട്ടുള്ളത്? ബോംബെയിൽ നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം എന്നുള്ളത് ഓർക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, നാം ഇന്ത്യയെ സ്വാതന്ത്ര്യമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. വർഷം 1942. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ ഗാന്ധിജിയെയും ഭാര്യ കസ്തൂർബായെയും പാർപ്പിച്ചിട്ടുള്ള ജയിൽ ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ്. പൂനെയിലെ ആഗാഖാൻ പാലസിലെ ജയിലാണ് കേട്ടോ. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ ഗാന്ധിജിയും ഭാര്യ കസ്തൂർബായും പാർപ്പിച്ചിട്ടുള്ള ജയിൽ ഏതാണ്? പൂനെയിലെ ആഗാഖാൻ പാലസിലെ ജയിൽ. അടുത്ത പോയിന്റ് നോക്കാം. കസ്തൂർബ ഗാന്ധി ആഗാഖാൻ ജയിലിൽ വെച്ച് മരണപ്പെട്ട ദിനം എന്നാണ്? 1944 ഫെബ്രുവരി 22-നാണ് കേട്ടോ. കസ്തൂർബ ഗാന്ധി ആഗാഖാൻ ജയിലിൽ വെച്ച് മരണപ്പെട്ട ദിനം എന്നാണ്? 1944 ഫെബ്രുവരി 22.
ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസഫ് അലിയെ വിശേഷിപ്പിച്ച ആരാണ്? ഗാന്ധിജിയാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസഫ് അലിയെ വിശേഷിപ്പിച്ച ആരാണ്? ഗാന്ധിജി. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഹർത്താൽ ആചരിച്ച ദിനം കേരളത്തിലാണ് കേട്ടോ. 1942 ഓഗസ്റ്റ് 9-നാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഹർത്താൽ ആചരിച്ചുള്ള ദിനം എന്നാണ്? 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9 ആണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിനനുബന്ധിച്ച് നടന്ന ഹർത്താലിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? MP Narayana Menon, K Kelappan, E Moidu Maulavi, അതുപോലെ തന്നെ AV Kuttimalu Amma. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണ്? സുഭാഷ് ചന്ദ്രബോസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. Okay, Subhash Chandrabose. Indian National Army എന്ന ആശയം ആരുടേതാണ്? ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ് കേട്ടോ. അപ്പൊ INAയുടെ ആശയം ആരുടേതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ മോഹൻ സിംഗ്. INA സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസ് ആണ്. INA സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസ്. റാഷ് ബിഹാരി ബോസിൽ നിന്ന് INAയുടെ നേതൃത്വം ഏറ്റെടുത്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. INAയിൽ ഝാൻസി റാണി റെജിമെന്റ് ആരംഭിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. INAയുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യയുടെ മോചനമാണ്. INAയുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യയുടെ മോചനം. INAയുടെ വനിതാ വിഭാഗം ഝാൻസി റാണി റെജിമെന്റ് നേതാവായിരുന്ന മലയാളി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ച ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. അപ്പൊ സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ച് ഗാന്ധിജിയും ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ച് സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ആരുടെയാണ്? നേതാ. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭാരതത്തിന് ഒരു താൽക്കാലിക ഗവൺമെന്റിന് രൂപം കൊടുത്തത് സിംഗപ്പൂരിൽ വെച്ചാണ് കേട്ടോ. ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ ആർമി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തി വരെ എത്തുകയും ഇംഫാലിൽ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തത്? ജപ്പാന്റെ ആണ് കേട്ടോ. 1920 അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരിച്ചത് NM Joshi, അതുപോലെ തന്നെ ലാലാ ലാജ്പത് റായ്. NG Ranga അടക്കമുള്ള കർഷക നേതാക്കളുടെ ശ്രമമായി ലാഹോറിൽ വെച്ച് സ്ഥാപിതമായിട്ടുള്ള സംഘടന ഏതാണ്? അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ്. അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് പിന്നീട് അറിയപ്പെട്ടത് അഖിലേന്ത്യാ കിസാൻ സഭ എന്നാണ് കേട്ടോ. അപ്പൊ NG Ranga അടക്കമുള്ള കർഷക നേതാക്കളുടെ ശ്രമമായിട്ട് ലാഹോറിൽ വെച്ച് സ്ഥാപിതമായിട്ടുള്ള സംഘടന ഏതാണ്? അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ്. അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് പിന്നീട് അറിയപ്പെട്ടത് അഖിലേന്ത്യാ കിസാൻ സഭ. കർഷകരുടെ ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കിസാൻ മാനിഫെസ്റ്റോ രൂപം നൽകി അഖിലേന്ത്യാ കിസാൻ സഭ സമ്മേളനം നടന്നത് ബോംബെ വെച്ചാണ്. ഇനി ഓരോ സമരങ്ങളും അത് നടന്നിട്ടുള്ള സ്ഥലങ്ങളും നമുക്ക് ജസ്റ്റ് നോക്കാം. തേബാഗ സമരം നടന്നിട്ടുള്ളത് ബംഗാളിലാണ്. തെലങ്കാന സമരം നടന്നിട്ടുള്ളത് ആന്ധ്രാപ്രദേശാണ്. നാവിക കലാപം നടന്നിട്ടുള്ളത് ബോംബെ ആണ് കേട്ടോ. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിമുകളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ ശ്രമങ്ങൾക്കെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്ന പ്രസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ആരൊക്കെയായിരുന്നു? മൗലാന മുഹമ്മദ് അലിയും അതുപോലെ തന്നെ ഷൗക്കത്ത് അലി, അലി സഹോദരന്മാർ എന്നിവരറിയപ്പെട്ടിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചുള്ള സമ്മേളനം ഏതാണ്?
1929 ലാഹോർ സമ്മേളനമാണ് കേട്ടോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനമാണ്. വർഷം ചോദിക്കുകയാണെങ്കിൽ 1929 ഓർത്തു വയ്ക്കുക. 1929 ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരാ? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അപ്പൊ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ചുള്ള സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനമാണ്. 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 പേർ വീതം ഉപ്പ് കൂർക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിൽ ഏറ്റവും നീചനായിട്ടുള്ള സ്വേച്ഛാധിപതി പോലും സമാധാനപരമായി നിയമം ലംഘിക്കുന്ന ജനതയെ പീരങ്കി കൊണ്ട് നേരിടാൻ ഊറ്റം കാണിക്കില്ല. നിങ്ങളൊരല്പം സ്വയം മാറാൻ തയ്യാറായാൽ നമുക്ക് ഈ സർക്കാരിനെ കുറഞ്ഞ സമയം കൊണ്ട് ക്ഷീണിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഇപ്രകാരം പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, ഇനി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതികരിച്ചത് ഗാന്ധിജി, നമ്മൾ നേരത്തെ പറഞ്ഞാണ്. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ ലഹളയാണ് കേട്ടോ. മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ ഗുഡ്സ് വാഗണിൽ തിരൂരിൽ നിന്ന് എങ്ങോട്ടാണ് കയറ്റി അയച്ചത്? എങ്ങോട്ടാണ്? കോയമ്പത്തൂരാണ് കേട്ടോ. ഇനി പോത്തനൂർ വെച്ചിട്ടാണ് ഈ ദാരുണ സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ ഗുഡ്സ് വാഗണിൽ തിരൂരിൽ നിന്ന് കോയമ്പത്തൂർക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. പോത്തനൂർ വെച്ചിട്ടാണ് ഈ ദാരുണ സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. സഹകരണ സമരം ഗാന്ധിജി നിർത്തിവെക്കാനിടയായിട്ടുള്ള സംഭവം ഏതാണ്? 1922 ഫെബ്രുവരി 4 ചൗരി ചൗര സംഭവമാണ് കേട്ടോ. സംഭവത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാരുടെ എണ്ണം എത്രയാണ്? 22 പോലീസുകാരാണ് കൊല്ലപ്പെട്ടത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചുള്ള വർഷം 1924. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് മന്നത്ത് പത്മനാഭൻ. വൈക്കം മുതൽ തിരുവനന്തപുരം വരെയുള്ള സവർണ ജാഥ നടന്നത് 1924 നവംബർ 1-നാണ് കേട്ടോ. റാണി സേതുലക്ഷ്മി ബായിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. പൊതു ഇടങ്ങളിലെ അയിത്താചരണത്തിന് ഇന്ത്യയിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിച്ചുള്ള കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1929 ലാഹോർ സമ്മേളനമാണ്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഏത് സമര പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടതാണ് ഗാന്ധിജിയുടെ ഈ വാക്കുകൾ? സിവിൽ നിയമലംഘന സമരം, ഉപ്പു സത്യാഗ്രഹം കേട്ടോ. ഉപ്പു സത്യാഗ്രഹത്തിൽ ഗാന്ധിജി അനുഗമിച്ച അനുയായികളുടെ എണ്ണം എത്രയാണ്? 78 പേരാണ്. സബർമതി മുതൽ ദണ്ഡി കടപ്പുറം വരെ ഗാന്ധിജിയും അനുയായികളും കാൽനടയായി സഞ്ചരിച്ചിട്ടുള്ള ആകെ ദൂരം എത്രയാണ്? 375 കിലോമീറ്റർ ആണ്. ഓർത്തു വയ്ക്കുക, 375 കിലോമീറ്റർ. ഉപ്പു സത്യാഗ്രഹത്തിൽ ഗാന്ധിജി അനുഗമിച്ചിട്ടുള്ള അനുയായികളുടെ എണ്ണം 78 ആണ്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിയത് 1930 ഏപ്രിൽ 5-നാണ് കേട്ടോ. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിയിട്ടുള്ളത് 1930 ഏപ്രിൽ 5-നാണ്. ഗാന്ധിജി ഉപ്പ് ശേഖരിച്ചുകൊണ്ട് നിയമലംഘന സമരം നടത്തിയത് 1930 ഏപ്രിൽ 6-നാണ്. അപ്പോൾ ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിയിട്ടുള്ളത് 1930 ഏപ്രിൽ 5-നാണ്. ഗാന്ധിജി ഉപ്പ് ശേഖരിച്ചുകൊണ്ട് നിയമലംഘന സമരം നടത്തിയത് 1930 ഏപ്രിൽ 6-നാണ്. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിക്ക് ഒപ്പമുണ്ടായിരുന്ന മലയാളികൾ ആരൊക്കെയാണ്? C Krishnan Nair, Titus, Sankaran Ezhuthachan, Raghava Poduval. Okay, അടുത്ത പോയിന്റ് നോക്കാം.
ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിയമലംഘന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ്. ഓക്കെ, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിയമലംഘന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? K Madhavan Nair, E Moidu Maulavi. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? പയ്യന്നൂരും കോഴിക്കോടും. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? പയ്യന്നൂരും കോഴിക്കോടും. പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? കെ കേളപ്പനാണ്. അപ്പൊ പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആരാണ്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ, അതുപോലെ തന്നെ പി കൃഷ്ണപിള്ള. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹിമാനാണ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹിമാനാണ്. നാഗന്മാരുടെ റാണി എന്ന് നെഹ്റു വിശേഷിപ്പിച്ച ആരെയാണ്? റാണി ഗൈഡ്ലിനിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാഗന്മാരുടെ റാണി എന്ന് നെഹ്റു വിശേഷിപ്പിച്ച ആരെയാണ്? റാണി ഗൈഡ്ലിനിയാണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ട ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ടി.കെ. മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആരാണ്? ടി.കെ. മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണ ജാഥ നടത്തിയതാരാ? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണ ജാഥ നടത്തിയതാരാണ്? മന്നത്ത് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് കെ കേളപ്പനാണ് കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ഏതാണ്? 1931-ലാണ്. അപ്പൊ 1931-ല് നടന്നിട്ടുള്ള ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? എ.കെ. ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ക്രൂരമായ മർദ്ദനമേറ്റിട്ടുള്ള നേതാവ് ആരാണ്? പി കൃഷ്ണപിള്ളയാണ്. അപ്പൊ പി കൃഷ്ണപിള്ളയ്ക്കാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റത്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12-നാണ് കേട്ടോ. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12-ന്. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം നടന്നത് 1916-ല് പാലക്കാട് വെച്ചാണ് കേട്ടോ. ഇനി മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷ ആരാണ്? ആനി ബസന്റ് ആണ്. ആരാണ്? Annie Besant. അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത് 1920-ല് മഞ്ചേരിയിൽ വെച്ചിട്ടാണ് കേട്ടോ. ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുള്ള വർഷം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 1920-ലാണ്. ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച വർഷം ചോദിക്കുകയാണെങ്കിൽ 1920-ലാണ്. മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ് കേട്ടോ. മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ്.
ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള സമരം എന്നറിയപ്പെടുന്നത് മലബാർ കലാപമാണ്. മലബാർ കലാപം നടന്നിട്ടുള്ള വർഷം 1921 ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ. നിയമലംഘന പ്രസ്ഥാനത്തിന് പയ്യന്നൂരിൽ നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? കെ കേളപ്പനാണ്. നിയമലംഘന പ്രസ്ഥാനത്തിന് കോഴിക്കോട് നേതൃത്വം നൽകിയിട്ടുള്ളത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു വിഭാഗം സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായി മാറിയത് 1934-ലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ SCERT base ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നവകേരള സൃഷ്ടിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് പോയിന്റ്സുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള പോയിന്റ്സ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വീഡിയോ കൂടെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് നോട്ടിഫിക്കേഷനിൽ ഓൾ കൊടുത്തിട്ടുണ്ടോന്നും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവർക്കും bye. Thank you for supporting.